ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം തുർക്കി എന്ന ഭീകര സംഘടന എന്താണ് പോപ്പുലർ ഫ്രണ്ടും ചേർന്ന് നമ്മളോട് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്ത്യ മഹാരാജ്യത്തോട് മുൻകൈ കൊണ്ട് തടവുകയും പുറം കൈകൊണ്ട് അടിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ തുർക്കി സ്വീകരിച്ചത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖത്ത് നോക്കി പല്ലിളിക്കുന്നു. നരേന്ദ്രമോദിയോടും കേന്ദ്ര സർക്കാരിനോടുമൊക്കെ അനുഭാവം കാണിക്കുകയും മറിച്ച് ആ നാടിനെ തകർക്കാൻ അവിടുത്തെ മതതീവ്രവാദികളുമായി ബന്ധം സ്ഥാപിച്ച് കരാറുണ്ടാക്കുകയും ചെയ്തു. പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയ്ക്കു വേണ്ടി കണ്ണീരൊഴുക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാരും പത്രപ്രമുഖരും നവോത്ഥാന നായകരും നമുക്ക് ചുറ്റുമുണ്ട്. അവർ കാണായിട്ടാണോ, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്നറിയില്ല. അധികാരമാണ് ചിലരുടെ ലക്ഷ്യം, ചിലർക്ക് പൊളിറ്റിക്കൽ പവറാണ് ലക്ഷ്യം, അതും ഒരു തരത്തിൽ അധികാരം തന്നെയാണ്. മറ്റു ചിലർക്ക് പണമാണ് ലക്ഷ്യം, മറ്റു ചിലർക്ക് പ്രീണനം കൊണ്ട് കിട്ടുന്ന സ്ഥാനമാനങ്ങളാണ് ലക്ഷ്യം. എല്ലാം തലത്തിൽ തുല്യം തന്നെയാണ്. അധികാരത്തിനു വേണ്ടി, പണത്തിനു വേണ്ടി, പ്രശസ്തിക്കു വേണ്ടി, നിലനിൽപ്പിനു വേണ്ടിയൊക്കെ രാജ്യദ്രോഹികൾക്ക് മറ തീർക്കാൻ പലപ്പോഴും പോപ്പുലർ ഫ്രണ്ട് ഒരു ഭാഗവാക്കായിട്ടുണ്ട് പല ആളുകൾക്കും. അൽ ഖ്വയ്ദ എന്ന തീവ്രവാദ സംഘടനയുടെ ബി ടീമായിട്ടാണ് തുർക്കിയിലെ I H H പ്രവർത്തിക്കുന്നത്. ഈ I H H എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയോട് എന്തിനാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ആർ എസ് എസിനെ എതിർക്കുക എതിർക്കുവാൻ വേണ്ടി മാത്രമാണ് തങ്ങൾ നിലകൊള്ളുന്നത് എന്ന് തരാതരം വിളിച്ചുകൂവുകയും മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുസ്ലിങ്ങളുടെ പുരോഗതിക്കും വേണ്ടിയാണ് തങ്ങളുടെ ജീവനും ജീവിതവും അർപ്പിച്ചിരിക്കുന്നത് എന്ന് വിളിച്ചു കൂവുകയും ചെയ്യുന്നവർ എന്തിനായിരിക്കും ഈ I H H എന്ന തീവ്രവാദ സംഘടനകളുമായി ചർച്ചകൾ നടത്തിയത്? രണ്ടായിരത്തി ഇരുപത് നവംബർ ആറിനാണ് പ്രമുഖ യൂറോപ്യൻ മാധ്യമമായ നോർഡിക് മോണിറ്റർ ഇവര് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മീറ്റിങ്ങുകളുടെ ഇൻഡെക്സ് അടക്കം, അതായത് എവിടെയാണ് ഇവര് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഫോട്ടോ, അതിന്റെ അവര് മീറ്റിംഗിലെടുത്ത തീരുമാനങ്ങൾ ഒക്കെ പബ്ലിഷ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപതിന് ഇസ്താംബുളിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങളും അവർ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളായ ഇ എം അബ്ദുറഹ്മാനും പ്രൊഫസർ പി കോയയും എന്നിവർ ഈ കേരളത്തിൽ നിന്ന് ഇസ്താംബുളിൽ I H H എന്ന് പറയുന്ന സംഘടന ആസ്ഥാനത്തെത്തിയത് എന്തിനായിരുന്നു? ഈ രാജ്യത്തെ തകർക്കാനായിരുന്നു.
എന്നിട്ട് I H എച്ചിന്റെ സെക്രട്ടറി ജനറലായ ഡാംറൂസ് ഐദീൻ, വൈസ് പ്രസിഡന്റ് ഹുയിസിൻ ഉരുക് എന്നിവർ പങ്കെടുത്തതായി റിപ്പോർട്ടിൽ പറയുന്ന ഒരു സംഘടനകളും ഇസ്ലാമിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന വഴികൾ ചർച്ച ചെയ്തെന്നാണ് റിപ്പോർട്ട് തുടരുന്നത്. ഇതില് ഈ ചർച്ചയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക സഹായവും ഉറപ്പ് ലഭിച്ചിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് നവംബർ ആറിന് നോർഡിക് മോണിറ്റർ പ്രസിദ്ധീകരിച്ച വാർത്ത ഇന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ലഭിക്കും. മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും മുഖ്യ വാർത്തകൾ കൂടിയാണിത്. ഇതിന്റെയൊക്കെ ഓൾ ഇൻ ഓൾ ഹെഡിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? ഉർദു ഖാൻ. തുർക്കിയിലെ ഉർദു ഖാൻ. ഉർദു ഖാന്റെ ലക്ഷ്യം എന്താണ്? ഈ നാടിനെ തകർക്കുക, ഈ നാടിനെ മുച്ചൂടും മുടിപ്പിക്കുക എന്നത് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. പല കലാപ ഗൂഢാലോചന കേസുകളിലും സിദ്ദീഖാപ്പൻ കൂട്ടുപ്രതികളായ പന്തളം സ്വദേശി അൻഷാദ് ബദറുദ്ദീൻ, വടകര സ്വദേശി ഫിറോസ് ഖാൻ ഇവരൊക്കെ നൽകിയ മൊഴികൾ മുഴുവനും എൻ ഐ എ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് എൻ ഐ എ അന്വേഷിച്ച് ആ റിപ്പോർട്ടുകളും ഇന്ന് സുലഭമായും ലഭിക്കും. സി എ എ വിരുദ്ധ സമരത്തിന്റെ മറവിൽ അരങ്ങേറിയ മിന്നൽ കലാപങ്ങൾക്ക് മുന്നിൽ പകച്ചുപോയ എൻ ഐ എ ബദറുദ്ദീന്റെയും ഫിറോസിന്റെയും ഒക്കെ മൊഴികൾ അന്വേഷണത്തിന് തുമ്പാകുകയായിരുന്നു. ഇവരുടെ ലക്ഷ്യവും എന്തെങ്കിലുമൊക്കെ കലാപങ്ങൾ ആസൂത്രണം ചെയ്യുക, ലഹളകൾ ഉണ്ടാക്കുക, മിന്നൽ ഹർത്താലുകൾക്ക് ആസൂത്രണം ചെയ്യുക, അതിന്റെ മറവിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ആളുകളെ കൊല ചെയ്യുക. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡുകളെ പരിശീലിപ്പിച്ചിരുന്ന ഫിറോസ് ഖാനും സിദ്ദീഖ് കാപ്പനും അവര് തന്നെ കൊടുത്ത മൊഴിയാണ് എൻ ഐ എ പുറത്തുവിട്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി എന്തും തയ്യാറുള്ള, എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ചില ആളുകളുണ്ട്. അവരാണ് ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങൾ. അവരെ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി ആരെ കൊല്ലണോ, ആരെങ്കിലും കൊന്നാലും ആ കുറ്റം ഏറ്റെടുക്കണോ, എന്തിനും തയ്യാറുള്ള ഭീകരവാദികൾ. കത്തിയോ വാളോ തോക്കോ മറ്റേത് തരത്തിലുള്ള ആയുധങ്ങളും ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഹിറ്റ് സ്ക്വാഡുകൾക്കാണ്. ഇവരുടെ എന്തെങ്കിലും പ്രകടനങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ വരുമ്പോൾ അവിടെ ക്ഷണിക്കപ്പെടുന്നത് ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളാണ്. ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ചിട്ട് കൊല നടത്താനും എവിടെ അടിക്കണമെന്നും ഇതൊക്കെ പരിശീലനം കൊടുത്തിട്ടുണ്ട്. പെട്രോൾ ബോംബുകൾ, സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനും ഉപയോഗിക്കാൻ. അത് തന്നെയാണ് ജമീഷ മുബിൻ ഉണ്ടാക്കി പൊട്ടിച്ചത്. നമ്മൾ കണ്ടല്ലോ കോയമ്പത്തൂർ സ്ഫോടനം. ഏ അപ്പോ സി എ എ വിരുദ്ധ സമരം, ബാബരി മസ്ജിദ് വിധിക്കെതിരായ നിലപാട്, ഇതിനൊക്കെ പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടന മുസ്ലിം യുവാക്കൾക്കിടയിൽ തീവ്രവാദം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. കോടിക്കണക്കിന് പണവും ഇവർ ഒഴുക്കി.
ഈ Popular Front C A A സമരത്തോടു കൂടിയാണ് ഉത്തരേന്ത്യയിൽ കൂടുതൽ സജീവമാകുന്നത്. സിദ്ദിഖ് കാപ്പൻ, റൌഫ് ഷെരീഫ്, ബദറുദ്ദീൻ തുടങ്ങിയ ഒട്ടനവധി ആളുകളും എൻ ഐ എക്ക് കൊടുത്ത മൊഴി അത് തന്നെയായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ തകർച്ചയ്ക്കു വേണ്ടി ഇന്ത്യയിൽ നിന്ന് തന്നെ വെടിമരുന്നുകളായ പോപ്പുലർ ഫ്രണ്ടിനെ സമീപിക്കുകയും അവരെ പ്രയോജനപ്പെടുത്തുകയും ചെയ്ത തുർക്കി ഇന്ന് വിലപിക്കുകയാണ്.
ഞായറാഴ്ച ദിവസം ഇസ്താംബൂളിലെ തിരക്കേറിയ ഷോപ്പിംഗ് സ്ട്രീറ്റ് ആയിട്ടുള്ള ഇസ്തിക്ലാലിൽ ശക്തമായ സ്ഫോടനത്തിൽ ആറ് പേരായിരുന്നു മരണപ്പെട്ടത്. ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏകദേശം അറുപതിലധികം പേർക്ക് പരിക്ക് സംഭവിച്ചു എന്നുള്ള സൂചനയാണ് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നത്. ലോകത്ത് എവിടെയെങ്കിലും ഒരു അപകടം നടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു തീവ്രവാദ ആക്രമണം നടക്കുമ്പോൾ സന്തോഷിക്കുന്നത് തെറ്റാണെങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന ചിന്ത തന്നെയാണ് രാജ്യത്തെ സ്നേഹിക്കുന്ന ആരുടെയും തലയിൽ കൂടി ഇപ്പോൾ പോയിട്ടുള്ളത് എന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തെറ്റൊന്നും തന്നെ പറയാൻ പാടില്ല. പറഞ്ഞു വരുന്നത് തുർക്കിയെ കുറിച്ച് തന്നെയാണ്. തുർക്കിയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന തീവ്രവാദ സ്ഫോടനങ്ങളെ കുറിച്ചാണ്, അല്ലെങ്കിൽ അത് കാരണം തന്നെയാണ് നമ്മുടെ രാജ്യത്തെ
ഇസ്ലാമിക രാജ്യങ്ങളിൽ പ്രതിഭാഗത്ത് ശത്രുക്കളില്ലെങ്കിൽ ഇവർ തമ്മ തമ്മിലായിരിക്കും അടുത്ത ബഹളമുണ്ടാക്കുന്നത്. കാരണം ഇവർക്ക് ശത്രുക്കളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അള്ളാഹുവിന് പോലും ഇബ്ലീസ് ഇല്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. വില്ലനില്ലാത്ത സിനിമ എങ്ങനെയാണ് വിജയിക്കുന്നത്? അതുപോലെ ഇബിലീസ് ഇല്ലാതെ പടച്ചോനെ പിടിച്ചു നിൽക്കാനേ പറ്റില്ല. കാരണം പടച്ചോനെ വീരവാദം മുഴക്കാനും ഭീഷണിപ്പെടുത്താനും ശപിക്കാനും ഇങ്ങനെ പണ്ടാരടക്കാനൊക്കെ ഇബിലീസ് ആവശ്യമാണ്. ഇബിലീസ് എന്നാലോ പുല്ലു പോലെയാണ് ഇതിനെയൊക്കെ കാണുന്നത്. കക്ഷി നല്ല കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പടച്ചോൻ പറഞ്ഞ പറഞ്ഞ പ്രകാരം, ഖുർആൻ പറഞ്ഞത് പ്രകാരം ഒരു ഇബിലീസ് ഉണ്ടെങ്കിൽ അവൻ ശക്തനാണ്.
പാകിസ്ഥാന്റെയും കൂടെ കൂടി ഏറ്റവും കൂടുതലായി ശ്രമിക്കുന്ന തുർക്കിക്ക് ഇത്തരമൊരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ഒട്ടുമേ രഹസ്യമല്ലാത്ത ഒരു പരസ്യം തന്നെയാണ് ഈ സംഭവം. ഐക്യരാഷ്ട്രസഭാ സമ്മേളനങ്ങളിൽ പലതവണ തുർക്കി പരസ്യമായി ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. തുർക്കിക്ക് എന്താണ് പാകിസ്ഥാനിലും ഇന്ത്യയിലും കാര്യം എന്ന് മാത്രം ചോദിക്കരുത്. കാരണം ഈ രണ്ട് രാജ്യങ്ങളുമായും തുർക്കിക്ക് ഒരു തരത്തിലുമുള്ള അതിർത്തി ബന്ധങ്ങളുമില്ല. ഇതേ തുർക്കി തന്നെയാണ് ചൈനയിൽ ഷിൻജിയാങ്ങിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടാതെ മാറിയിരിക്കുന്നതും. തീവ്രവാദികളെ കയറ്റി അയക്കുക, ആഭ്യന്തര
ഇന്ത്യയിലെ മതതീവ്രവാദികളെ വിലക്കെടുത്ത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അസ്ഥിവാരം തോണ്ടാൻ നോക്കിയപ്പോൾ ചിന്തിച്ചില്ല അല്ലേ? ഇതേ ചിന്താഗതിക്കാർ തന്നെയാണ് നമ്മുടെ നാട്ടിലുമുള്ള മുസ്ലിങ്ങൾ. ചിന്തിച്ചില്ല അല്ലേ? ഇരുതല മൂർച്ചയുള്ള വാളാണവർ.
ക്ക് വേണ്ട വെള്ളവും വളവും കൊടുത്ത് പരിപോഷിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് തുർക്കി അവരുടെ പ്രതിജ്ഞാബദ്ധമായ കർമ്മങ്ങളായി കാണുന്നത്. ആഭ്യന്തര തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ തുർക്കിയുടെ ആഭ്യന്തര തീവ്രവാദികളെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇന്ത്യയുടെ അഖണ്ഡത തകർക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ ആഭ്യന്തര തീവ്രവാദികളെയാണ് തുർക്കി ഇത്തരത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നത്. അതായത് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായി അവർ നിലകൊള്ളുന്നുണ്ട്. അടുത്തിടെ രാജ്യം നിരോധിച്ച തീവ്രവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുമായുള്ള തുർക്കി ബന്ധം പകൽ പോലെ വ്യക്തമായ ഒന്ന് തന്നെയാണ്.
വ്യക്തമാണ്.
ഹിന്ദു ദിനപത്രത്തിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയുള്ള ധനസഹായം തേടി ചില പി എഫ് ഐ അംഗങ്ങൾ നേരത്തെ തന്നെ ഖത്തറിൽ പോയി ചില തുർക്കി പൗരന്മാരെ നേരിൽ കണ്ടിരുന്നു.
അതെ,
പി എഫ് ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗങ്ങളായിട്ടുള്ള E M Rahman, P Koya എന്നിവർക്ക് ഇസ്താംബുൾ ആതിഥേയത്വം വഹിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇവർ അവിടെ വെച്ച് അൽ ഖ്വയ്ദയുടെ കീഴിലുള്ള ഒരു ചാരിറ്റബിൾ സംഘടനയുമായി ബന്ധപ്പെട്ടതായും ദേശീയ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദു ദിനപത്രം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സമാനമായി കശ്മീരിലും വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ആളെ ഇറക്കിയും ആയുധമിറക്കിയും പണമിറക്കിയുമുള്ള തുർക്കിയുടെ പങ്ക് വെളിച്ചത്ത് വന്നതായിരുന്നു. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നത് പോലെ തന്നെ സ്വന്തം രാജ്യത്തെ കാര്യം വരുമ്പോൾ തന്നെ തുർക്കി ഒരു കണിശക്കാരനായ കാരണവരുടെ വേഷം എടുത്തണിയുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴും അത് കാണുന്നു. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചത്. സ്ഫോടനം സ്വന്തം രാജ്യത്തായപ്പോൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ വളരെയധികം മോശകരമായ ഒരു കാര്യമാണെന്നുള്ള ബോധ്യം തന്നെയാണ് പൊടുന്നനെ തുർക്കിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ ബോധോദയം
അപ്പോ സ്വന്തം തുടയിൽ നുള്ളു കിട്ടിയപ്പോൾ തുർക്കിക്കു മനസ്സിലായി, പുറത്തുനിന്നാരും വന്ന് ആക്രമിച്ചതല്ലല്ലോ, സ്വന്തം രാജ്യത്തിലെ തന്നെ മതതീവ്രവാദികൾ പരസ്പരം തമ്മിലടിക്കുന്നു. അപരനെ നശിപ്പിക്കാൻ കയ്യോങ്ങുമ്പോൾ, വിരൽ ചൂണ്ടുമ്പോൾ നമുക്കെതിരെയും വിരലുകളുണ്ട്, ചൂണ്ടുന്നുണ്ട്, ചൂണ്ടപ്പെടുന്നുണ്ട് എന്ന് ചിന്തിച്ചില്ല. ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ പോപ്പുലർ ഫ്രണ്ടിനെ കൂട്ടുപിടിച്ച് അവർക്ക് ധനസഹായം നൽകി, അവർക്ക് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസുകൾ നൽകി, മീറ്റിങ്ങുകൾ, അജണ്ടകൾ, നിലപാടുകൾ, തീരുമാനങ്ങൾ ഇതെല്ലാം ചെയ്ത് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ ചിന്തിച്ചില്ല അല്ലെ? മതതീവ്രവാദം ഒരു രാജ്യത്തിനേൽപ്പിക്കുന്ന പ്രഹരം എത്രയാണെന്ന്. തുർക്കിക്ക് ഒന്നുകിൽ സ്വയം നശിക്കാം, അതല്ലെങ്കിൽ മതഭീകരവാദികൾ അവരങ്ങ് നശിപ്പിച്ചോളും.
വൈകി വന്ന തിരിച്ചറിവ് തന്നെയാണ്. ഈ ഹീനമായ ആക്രമണത്തിന് പിറകിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരാൻ നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണെന്നാണ് എർദോഗനും വ്യക്തമാക്കിയത്. അതിൽ പ്രകാരം ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ അവർ തന്നെ പിടിക്കുകയും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത് പ്രകാരം ഹിജാബ് ധരിച്ച ഒരു വനിതയാണ് ബോംബ് സ്ഥാപിച്ചതെന്നുള്ള വിവരവുമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും പൂർണ്ണമായ സ്ഥിരീകരണം കിട്ടുക തന്നെ ചെയ്തിട്ടുണ്ട്. അതെന്തോ തന്നെ ആയിക്കോട്ടെ, നമ്മുടെ വിഷയമല്ല. എന്നിരുന്നാലും അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണ് ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ഹീനമായ പ്രവർത്തനങ്ങളുടെ പുറകിൽ പ്രവർത്തിച്ച കുറ്റവാളികൾ. അപ്പോൾ അവരുടെ നാട്ടിൽ സ്ഫോടനം ഉണ്ടാകുമ്പോൾ അവർക്ക് വ്യക്തമായി തന്നെ അറിയാം അത് ഹീനമായ പ്രവർത്തനങ്ങളാണെന്നും ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്നവർ തികച്ചും കുറ്റവാളികൾ അല്ലെങ്കിൽ തീവ്രവാദികൾ തന്നെയാണെന്നുള്ള ബോധ്യമുണ്ട്.
ഓ ആണ്.
ആ ബോധ്യം വളരെ നല്ലത് തന്നെയാണ്. സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ ആശ്രയിക്കുന്ന തുർക്കിയുടെ പല ഭാഗങ്ങളെയും പോലെ തന്നെ യാത്രാ നിരോധനവും കൊറോണ വൈറസ് അണുബാധയെക്കുറിച്ചുള്ള ഭയവും വിനോദസഞ്ചാര മേഖലയെ തകർത്തതുകൊണ്ട് ഇസ്തിക്ലാലിന് ചുറ്റുമുള്ള പ്രദേശത്തെ അത് ദുരന്തത്തിലേക്ക് തള്ളിയിട്ടിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി പകർച്ചവ്യാധി കുറയുകയും തുർക്കി നാണയമായിട്ടുള്ള ലിറ ദുർബലമായതോടുകൂടി വിദേശ സഞ്ചാരികൾക്ക് ചിലവ് കുറയുകയും ചെയ്തതുകൊണ്ട് വീണ്ടും തുർക്കി ആകർഷകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുകയായിരുന്നു. അത്തരത്തിൽ കോവിഡ് മഹാമാരിക്ക് ശേഷം പതുക്കെ ഒന്ന് ഉണർന്നു വന്നപ്പോഴാണ് തീവ്രവാദ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് കേൾക്കും.
ഒരിക്കലും നമ്മൾ ഒരു തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എവിടെയാണെങ്കിലും പൊട്ടിത്തെറിക്കുന്നതിൽ സാധാരണക്കാർ ഉൾപ്പെടുന്നുണ്ട്. പൊട്ടിത്തെറിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന ആളുകൾ പൊട്ടിത്തെറിച്ചോട്ടെ, വിരോധമില്ല. പക്ഷേ ഇതിനകത്ത് നിരപരാധികളായ അധികം ആളുകൾ ഉൾപ്പെടുന്നതിൽ വിഷമമുണ്ട്, പ്രയാസമുണ്ട്. പിന്നെ വിതച്ചത് കൊയ്തെടുത്തേ തീരൂ. ഏതു മതരാജ്യത്തായിരുന്നാലും, ഇപ്പൊ പാകിസ്ഥാൻ, അവരെന്താണോ വിതയ്ക്കുന്നത് അത് കൊയ്യും. അപരന്റെ നാശത്തെക്കുറിച്ച് ചിന്തിച്ച് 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 മനസ്സിനെ പുണ്ണാക്കുന്നവർക്ക് ഒരിക്കലും ഒന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. നമ്മൾ എന്താ ചെയ്യുന്ന, അവരെന്ത് പറയുന്നു എന്ന് നോക്കിയിരിക്കാം. ഏ അതിന് നോക്കിയിരുന്നിട്ട് പ്രതികരിക്കുന്നവർക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ ചെയ്യുന്നതിനോട് പ്രതികരിക്കാൻ മാത്രമേ സമയമുണ്ടാവൂ. അപരന്റെ നാശം ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമായിട്ട് ഒരിക്കലും സ്വന്തം ഉന്നമൻ ഉന്നമനം ഉറപ്പുവരുത്താൻ പറ്റില്ല. ഏ സ്വന്തമായിട്ട് ഉയരാൻ കഴിയില്ല. കാരണം അവന്റെ തകർച്ച മാത്രമാണ് ലക്ഷ്യം. അപ്പോൾ നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യുന്നില്ല. ഇത് തന്നെയാണ് തുർക്കിക്കും സംഭവിച്ചത്. സ്വന്തം രാജ്യത്തെ ഡെവലപ്പ് ചെയ്യാനായിരുന്നില്ല നോക്കിയത്, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നശിപ്പിക്കാനായിരുന്നു. പറയാൻ പാടില്ലാത്തതാണെങ്കിലും പറഞ്ഞു പോകുകയാണ്. വിതച്ചത് കൊയ്തു തീരുക.